നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും അമ്മമാരുടെ ഒരു ചെറിയ വീഡിയോ ആണ്. അമ്മമാരെ ഞാൻ കുറച്ച് സമയം ചെലവഴിച്ച ഒരു വീഡിയോ ആണ്. അത് എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ മുഴുവനും. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ മുഴുവനും ഒന്ന് കാണണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും mathrujyothi കൂട്ടുകുടുംബത്തിലെ അമ്മമാരെയും സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ മാതൃജ്യോതിയിലെ അമ്മമാരാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണും, ഇത്രയും അമ്മമാരാണ്. ഇനി കുറച്ച് അമ്മമാരോടുണ്ട്, അവരപ്പുറത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, വയ്യാതിരിക്കുന്നവരുണ്ട്, അവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോ ഇങ്ങടുത്ത് അപ്പൊ അമ്മമാരുടെ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. പലരും പല വീടുകളിൽ നിന്ന് വന്നവരാണ്, പല സ്വഭാവക്കാരാണ്. ഒരു പത്ത് മുപ്പത് പേര് താമസിക്കുമ്പം പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും, പല ഇണക്കങ്ങളും പല പിണക്കങ്ങളും ഒക്കെ കാണും. അപ്പൊ എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, എനിക്കൊരു പത്ത് നാൽപ്പത്തിനാല് വയസ്സാണ് ആവുന്നു. എൻ്റെ പ്രായത്തിൽ ഇത്രയും അമ്മമാരെ നോക്കുമ്പം ചില പോരായ്മകൾ ചിലപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാം. കാരണം ഇത്രയും അമ്മമാരല്ലേ, അപ്പം എല്ലാവരെയും നമുക്ക് ഒരുപോലൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ചില സാഹചര്യങ്ങളിൽ പറ്റില്ല. കാരണം അമ്മമാർക്ക് മൂശാട്ടകളൊക്കെ കാണും, ചിലർ പറഞ്ഞനുസരിക്കത്തില്ല. ഇവിടെ ഇരിക്കുന്ന ഓരോ അമ്മമാരെയും, ഇപ്പൊ ഇവിടെയുള്ള ഓരോ അമ്മമാരും, ഇപ്പൊ സരോജിനി അമ്മ അങ്ങേറ്റം നോക്കിയാൽ സരോജിനി അമ്മയുണ്ട്. സരോജിനി അമ്മ വന്നിട്ടൊരു പത്ത് ദിവസം കഴിഞ്ഞ്. ഇപ്പൊ സരോജിനി അമ്മ വന്നപ്പോ നമ്മള് കണ്ട ഒരു സാഹചര്യം ഓർമ്മയുണ്ടല്ലോ, വയ്യാതെ വന്ന്. പിന്നെ റോസമ്മമ്മയുണ്ട്. റോസമ്മമ്മയ്ക്ക് വയ്യ. റോസമ്മമ്മയ്ക്ക് വയറ്റിന് അസുഖമാണ്, പല പ്രശ്നങ്ങളുണ്ട്. അടുത്തിരിക്കുന്ന രതിയമ്മ, രതിയമ്മയ്ക്കും വയ്യ. പിന്നെ നമ്മുടെ പാട്ടിയാണ് ഇപ്പുറത്തിരിക്കുന്നത്. ഇതൊരു പുതിയ അമ്മയാണ്, ശാന്തമ്മയാണ്. ശാന്തമ്മയുടെ വീഡിയോ ഞാൻ ഇനി ചെയ്യണം, ചെയ്തിട്ടില്ല. പിന്നെ സരോജിനി അമ്മയുണ്ട്, മാജിയുണ്ട്, ഇങ്ങനെ നമുക്കിവിടെ ലക്ഷ്മിക്കുട്ടി അമ്മയുണ്ട്, പുറകില് ശാന്തമ്മയുണ്ട്, തങ്കമ്മയുണ്ട്, പിന്നെ നമ്മുടെ പാട്ടുകാരി അമ്മയുണ്ട്, ഇവിടെ പൂപ്പയുണ്ട്, നമുക്ക് പുതിയതായിട്ട് വന്ന ബിന്ദു സഹോദരിയുണ്ട്. അതിൽ നമുക്ക് സഹോദരിമാരുണ്ട്, വിറ്റിയുണ്ട്, രജനിയുണ്ട്, അമ്മമാരാണ് താമരാക്ഷി. അപ്പൊ ഇവരൊക്കെ പല സ്വഭാവക്കാരാണ്. അങ്ങേയറ്റം നോക്കിയാലും നമുക്ക് പുതിയതായിട്ട് വന്ന രാധമ്മയും നമ്മുടെ ആതിരയൊക്കെ ഉണ്ട്. ഇവരൊക്കെ പല സ്വഭാവക്കാരാണ്. അപ്പൊ ചിലരുടെയൊക്കെ അഭിപ്രായങ്ങളില് അമ്മമാർക്ക് എപ്പോഴും സന്തോഷം കൊടുക്കണമെന്നാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലായിരുന്നാലും അമ്മമാർക്ക് എപ്പോഴും സന്തോഷം കൊടുക്കാൻ നമുക്ക് കഴിയുമോ? ഇപ്പോൾ ചില കാര്യങ്ങളിൽ എനിക്ക് കഴിയുന്നില്ല. എപ്പോഴും അവർ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം എനിക്ക് സമയക്കുറവുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു ചെരുപ്പ് മേടിച്ചു തരാൻ പറഞ്ഞ് ചിലപ്പോൾ ഞാനൊരു നാല് ദിവസമോ ചിലപ്പോൾ ഒരു പത്ത് ദിവസമോ കഴിഞ്ഞായിരിക്കും മേടിച്ചു കൊടുക്കുന്നത്. ചിലപ്പോൾ എനിക്കൊരു എണ്ണ വേണം, അല്ലെങ്കിൽ ഒരു തൈലം വേണം എന്നൊക്കെ പറയുമ്പം ഉടനെ പോയി ചിലപ്പോൾ എനിക്കത് മേടിച്ചുകൊണ്ട് വരാൻ പറ്റിയെന്നിരിക്കത്തില്ല.
കാരണം ഒരാൾക്കല്ല ഒരാളല്ലാത്തത് കൊണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഒരമ്മയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് എളുപ്പം ഓടിപ്പോയി ചെയ്യാം. ഇവിടെ ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളായിരിക്കും. അപ്പം ഒരാൾക്ക് മാത്രം നമുക്ക് ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ കഴിയില്ല. അന്നേരം അമ്മമാർ പറയും, അമ്മ എനിക്ക് ആ അമ്മയോട് ഇത്തിരി കൂടുതൽ സ്നേഹമുണ്ടെന്ന് വിചാരിക്കും. എനിക്കിവിടെ അങ്ങനെയുള്ള സ്നേഹമൊന്നുമില്ല, എല്ലാവരും ഒരുപോലാണ്. പിന്നെ ഈ ചില കളിയും തമാശകളും ഒക്കെ വരുമ്പം നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു പ്ലാസ്റ്റിക് പാമ്പിനെ വെച്ച് നമ്മൾ ഇത്തിരി നേരം അമ്മമാരുടെ അടുത്ത് രസകരമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായി. ഇപ്പം ആ ഒരു വീഡിയോ ഇട്ടപ്പം പലരും പറഞ്ഞു അമ്മമാരെ അയ്യോ വിഷമപ്പെടുത്തുവാണ്. ഞങ്ങളുടെ ഒരു നോട്ടത്തില് ഇവിടെ ഞങ്ങൾ അമ്മമാരെ അങ്ങനെ, അമ്മമാർക്ക് ആർക്കെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടോ അമ്മമാരെ?
ഒന്നുമില്ലേ?
ഏ അപ്പൊ നമ്മളതൊരു രസകരമായിട്ടല്ലേ.
ഒന്നുമില്ല.
അപ്പൊ ചിലരെ
യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ കൊണ്ടുവന്നില്ല, ഞങ്ങൾക്കില്ല.
അപ്പൊ ചിലരുടെ അഭിപ്രായത്തില് അമ്മമാർക്ക് അത് വിഷമമാണ്, അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെ പറഞ്ഞു. ഈ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്, എന്നാൽ അവർ പറഞ്ഞത് ശരിയുമാണ് എന്നുള്ളത് ഞാൻ ഉൾക്കൊള്ളുന്ന ആളാണ്. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇവരുടെ നോക്കുന്നതിനുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമന്റുകളായി പറയണം. കാരണം എൻ്റെ പ്രായത്തിൽ ചിലപ്പം എനിക്ക് എത്താൻ കഴിയാത്ത ചില കാര്യങ്ങൾ കാണും. ചില നല്ല കാര്യങ്ങൾ ചിലപ്പം നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നാൽ പ്രായമായവരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ എൻ്റെ പോരായ്മകൾ എനിക്ക് നികത്താൻ കഴിയും. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എല്ലാ വീഡിയോയിലും ഞാൻ പറയും അമ്മമാരെ എല്ലാവരും സംരക്ഷിക്കണമെന്ന് പറയും. ഞാനിവിടെ സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ നൂറ് ശതമാനം സന്തോഷത്തോടെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. എൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്, കുടുംബമുണ്ട്, പിന്നെ അമ്മമാർക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ അമ്മമാരൊക്കെ എൻ്റെ ഒരു നോട്ടത്തിൽ സന്തോഷത്തിലാണ് പോകുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ആ അതുപോലെ അമ്മമാരെ അമ്മമാരോടൊക്കെ ഞാനൊരു കാര്യം പറയുകയാണ്. നാളെ നമുക്ക് എലക്ഷനാണ് അല്ലേ? അപ്പൊ ആർക്കൊക്കെ വോട്ടിന് പോകാൻ താല്പര്യമുണ്ട്? വോട്ടിന് റോസമ്മേ വോട്ടിന് പോന്നോ? അമ്മയ്ക്ക് ഞാൻ വോട്ടാക്കിയിട്ടുണ്ട്. ഏ രതിയമ്മേ വോട്ടിന് പോന്നോ? കേട്ടില്ല, പോകുന്നില്ല. അതെന്താ അമ്മേ? അമ്മയ്ക്ക് ഇവിടെ വോട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ഞാൻ ഇരുപത് പേർക്ക് ഇവിടെ വോട്ടാക്കിയിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന പഴയ ആൾക്കാർക്കെല്ലാം ഇവിടെ ഞാൻ ഇരുപത് പേർക്ക് വോട്ടാക്കിയിട്ടുണ്ട്. ബാക്കി പുതിയതായിട്ട് വന്നവർക്കുള്ള തങ്കമണിയമ്മയ്ക്ക് വരെ ഇവിടെ വോട്ടാക്കിയിട്ടുണ്ട്. ഏ അപ്പൊ നമുക്ക് വോട്ടെന്നുള്ളത് ആ എല്ലാവർക്കും ഉണ്ട്.
നടക്കാൻ വയ്യാത്ത
സരസമ്മയ്ക്കുണ്ട്, ഉണ്ട്, രജനിക്കുണ്ട്, വിറ്റിക്കുണ്ട്, ക്രിസ്റ്റിനയ്ക്കുണ്ട്, നമ്മുടെ പൂപ്പയ്ക്കുണ്ട്,
അന്നേരം അതെല്ലാരും അത് കവറിലിട്ട് ഇവിടെ വരണം. കവറിലിട്ട് ഇവിടുന്ന് ഞാൻ വെച്ചില്ല.
രാധാമണി അമ്മയ്ക്കുണ്ട്, തങ്കമ്മ അമ്മയ്ക്കുണ്ട്,
വോട്ടിലോട്ട് പോസ്റ്റ്
ലക്ഷ്മിക്കുട്ടി അമ്മയ്ക്കുണ്ട്. അപ്പൊ ഇരുപത് പേർക്ക് ഇപ്പൊ ഇവിടെ അമ്മമാർക്ക് വോട്ടുണ്ട്. ബാക്കി ഒരു പത്ത് പേർക്ക് ഞാൻ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ഇലക്ഷൻ്റെ സമയം കഴിഞ്ഞു. പിന്നെ ചിലരെയൊക്കെ ഡോക്യുമെന്റിലുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ഇപ്പോഴത്തേക്ക് വോട്ട് ചെയ്യിക്കാൻ കഴിയുന്നില്ല. അടുത്ത പ്രാവശ്യം ഉള്ളവരാണെങ്കിൽ നമുക്കിവിടെയുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ വോട്ടെന്നുള്ളത് നിങ്ങളുടെ ശാന്തമ്മയ്ക്കുണ്ട്,
ശാന്താമ്മക്കില്ലേ? ചോദിക്കുന്നു നീയേ എനിക്ക്.
പോസ്റ്റ് വഴി വോട്ട് ചെയ്യാം, എല്ലാ സംവിധാനവും ഉണ്ട്. വോട്ടെന്നുള്ളത് നിങ്ങളുടെ മൗലിക അവകാശമാണ്. നമ്മുടെ ഓരോ സാധാരണഗതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാർട്ടിക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മളൊരു കൂട്ടുകുടുംബമായിട്ട് നിൽക്കുമ്പോൾ
എനിക്ക് വോട്ടേ ഇല്ല. ഇവിടെ വന്നിട്ടാ വോട്ടായി.
ഇവിടെ വന്നിട്ടാണ് വോട്ടായത്. ആ വോട്ടില്ലായിരുന്നല്ലേ?
വോട്ടാവാൻ നിൽക്കുമ്പോൾ വോട്ടില്ലായിരുന്നു. വോട്ടുമില്ല, പെൻഷനും എല്ലാവർക്കും ചെയ്യാം.
ആ അപ്പൊ നമുക്ക് സഹായങ്ങൾ ചെയ്ത് തരുന്ന ഏത് പാർട്ടിയാണോ, നമുക്ക് പാർട്ടി എന്നുള്ളത് എല്ലാവർക്കും പാർട്ടിയാണ്. ഇപ്പൊ നിങ്ങളെല്ലാം ചിലർ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും, ചിലർ കോൺഗ്രസ്സുകാരായിരിക്കും, ചിലർ ബി ജെ പിക്കാരായിരിക്കും, ചിലർ വേറെ ഏതെങ്കിലും പാർട്ടിക്കാരായിരിക്കും, ഇല്ലേ? അല്ലേ അമ്മേ?
ആന്ന്.
ആ നിങ്ങൾക്കെല്ലാം പാർട്ടി ഇല്ലയോ? താമരാക്ഷി അമ്മ ഏത് പാർട്ടിക്കാ വോട്ട് കൊടുത്തേ?
കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റിനാ വോട്ട് കൊടുത്തേ. പങ്കജാക്ഷി അമ്മ ഏത് പാർട്ടിക്കാ? ഏത് പാർട്ടിക്കാ കൊടുത്തേ?
കമ്മ്യൂണിസ്റ്റിന്.
കമ്മ്യൂണിസ്റ്റിന്.
ആ,
ഏത് പാർട്ടിക്കാ കൊടുത്തേ?
ഞാൻ കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റിനാണ്.
കോൺഗ്രസ്സുകാർ കൊടുക്കല്ലേ,
റോസമ്മ ഏത് പാർട്ടിക്കാ? കോൺഗ്രസിനാണ്.
കോൺഗ്രസ്സുകാർ കൊടുക്കല്ലേ, കൊടുക്കല്ലെന്ന് പറഞ്ഞു.
കോൺഗ്രസിനാണ്. അപ്പൊ ഇവിടെ പലരും പല പറയാനുള്ളത്, ഇപ്പൊ നമ്മളെല്ലാരും ഒരു കുടുംബമായിട്ട് കഴിയുക അല്ലേ? ഇനി പുറകിലിരിക്കുന്ന നിങ്ങളൊക്കെ ഏത് പാർട്ടിക്കാരാ?
ആ, അതിനുണ്ട് പറഞ്ഞു.
ബി ജെ പിക്കാണ്. ശരി, ആയിക്കോട്ടെ. തങ്കമ്മ
ബി ജെ പി ആയിരുന്നു, ഇപ്പൊ ഇല്ല എനിക്ക്.
ഇപ്പൊ ഇല്ല, കോൺഗ്രസ് ആണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാർട്ടിക്ക് നമ്മളോട്ട് കൊടുത്ത് ഇല്ലേ? ഇവിടെ നമ്മളെല്ലാരും ഒരു കൂട്ടുകുടുംബമായിട്ട് കഴിയുന്നത്, നമ്മൾ ഒരു ഒരു കൂരയുടെ കീഴിൽ കഴിയും. നമ്മളെ ആര് സഹായിക്കുന്നു നമ്മൾ അവർക്ക് വോട്ട് കൊടുക്കാനാണ് നമ്മുടെ തീരുമാനം. നിങ്ങൾ എന്താ പറയുന്നത്?
അതെ, നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് ഏത്? അത് തന്നെ തീരുമാനം.
അതല്ലമ്മേ, നമ്മളിപ്പോ പത്ത് നമ്മുടെ വീട്ടിൽ പത്തിരുപത്തഞ്ച് വോട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കേണ്ടത്, എനിക്കും വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയം കാണും, പക്ഷെ ഞാനത് പുറത്ത് പറയുന്നത് ശരിയല്ല. അപ്പൊ അമ്മമാരാണ് നിങ്ങളുടെ അടുത്ത് ചോദിച്ച് ഞാനത് നിങ്ങളത് പറഞ്ഞു.
മോൻ പറയുന്നത് ചെയ്യുക.
അപ്പൊ ഞാൻ പറയുന്നത്, നമുക്കിവിടെ കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ അല്ലെങ്കിൽ ബി ജെ പി എന്നോ അല്ലെങ്കിൽ വേറെ ഒത്തിരി പാർട്ടികളുണ്ട്.
ആരാര് വരാ? അതല്ല.
ആ ഒരു പാർട്ടിയുടെയും പേര് നമുക്ക് വേണ്ട. നമുക്കിവിടെ അമ്മമാർക്ക് നിങ്ങൾക്ക് സഹായം ചെയ്യുന്ന ഏതൊരു രാഷ്ട്രീയക്കാരാണോ, ഇപ്പൊ ഇവിടെ എല്ലാവരും വരുന്നില്ലേ, വന്ന് നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ഇവിടെ ഞാൻ നമുക്ക് ചെയ്യുന്ന സഹായങ്ങൾ എന്തായാലും നിങ്ങളെ അറിയിക്കുന്നുണ്ടേ എന്ന് ഞാൻ മേടിച്ച് തനിയെ പോക്കറ്റ് ഇടുന്നില്ല. അപ്പൊ അങ്ങനെ നമുക്ക് ആര് സഹായിക്കുന്നോ നമുക്ക് അവർക്ക് വോട്ട് ചെയ്യാം. അതല്ലേ നല്ല തീരുമാനം?
അതാ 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 ചെയ്യാം.
അമ്മമാരെന്താ പറയുന്നത്? അതാണോ നല്ല തീരുമാനം?
അതെ, അതാണ് നല്ല തീരുമാനം.
അവർ കൊടുക്കും.
പൂപ്പേ,
ആര് സഹായിക്കണം അവർക്ക്.
ആര് സഹായിക്കുന്നു അവർക്ക് വോട്ട് ചെയ്യണം. പൂപ്പേ,
എനിക്ക് മൂന്ന് കൂട്ടരും സഹായിക്കുന്നു.
ആ
എന്നെ മൂട്ട് മൂന്ന് കൂട്ടരും സഹായിക്കുന്നു.
മൂന്ന് കൂട്ടരെ സഹായിക്കുന്നു.
ആ
മൂന്ന് കൂട്ടരെ സഹായിച്ചാൽ നമുക്ക് മൂന്ന് പേർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല.
ആ അതുകൊണ്ട് ഞാൻ ചെയ്യണ്ട.
അതുകൊണ്ട് ആ അങ്ങനെ നമുക്ക് മൂന്ന് ഇതുവരെ നമുക്ക് അങ്ങനെ ഇവിടെ ആരും വന്ന് സഹായിക്കുന്നില്ല.
ആ ആ ആര് പറഞ്ഞു?
ഏ രാഷ്ട്രീയക്കാരെല്ലാം വന്ന് സഹായിച്ചോ?
ആര് പറഞ്ഞു? ആ രാഷ്ട്രീയക്കാരല്ലാതെ നിൽക്കുന്ന സമയത്ത് എല്ലാവരും ആ.
അല്ലാതെ നിൽക്കുന്നവരുണ്ട്, അത് പോട്ടെ. നമുക്ക് രാഷ്ട്രീയക്കാർ ഇവിടെ വന്ന് നമ്മളെ സഹായിച്ചോ? അമ്മമാരുടെ നോട്ടത്തില്
പ്രത്യേകമായിട്ട് ആരും വന്ന് സഹായിച്ചിട്ടില്ല.
സഹായിച്ചിട്ടില്ല. എന്നാലും ചില സമീപനങ്ങൾ നമുക്കുള്ളത് ആ പാർട്ടിക്ക് നമുക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഈ പ്രാവശ്യത്തെ ആഗ്രഹം. കാര്യം നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനും നമുക്ക് വഴി മേടിക്കുന്നതിനും ഒക്കെ നമ്മളെ പലരും സഹായിച്ചു.
നമ്മളെ ആര് സഹായിക്കും?
സാമ്പത്തികം നമ്മൾ കൊടുത്താലും നമുക്കതിന് വേണ്ട പിന്തുണകൾ പുറകിൽ നിന്ന് ചിലർ മേലുദ്യോഗസ്ഥരോടോ അല്ലെങ്കിൽ ചില ആൾക്കാരോടോ സംസാരിക്കുന്നതിന് നമുക്ക് ചില പാർട്ടിക്കാർ നമ്മുടെ കൂടെ നിന്നില്ലേ? ഏ അപ്പോൾ അവർക്ക് നമുക്ക് ഈ പ്രാവശ്യം വോട്ട് കൊടുക്കാം എന്ന് വിചാരിച്ച് അടുത്ത പ്രാവശ്യം നമ്മൾ അവള് അവർക്ക് കൊടുക്കണമെന്നില്ല.
ഞാൻ
നമുക്ക് ഒരു വർഷം നമ്മളെ ആര് സഹായിക്കുന്നു? അമ്മമാർക്ക് വേണ്ട ഒരു കാര്യം ഞാൻ ചെന്ന് പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെന്ന് പറയുന്നു. അന്നേരം നമ്മളെ സഹായിക്കുന്നവർക്ക് നമുക്ക് വോട്ട് ചെയ്യാം. ഇതിപ്പോൾ പാർലമെന്റ് ഇലക്ഷനാണ്, എം പി ഇലക്ഷനാണ്. നമുക്ക് നമ്മളിവിടെ വന്ന് ചോദിച്ചവരുണ്ട്. നിങ്ങൾ ഇന്നലെ വന്നത് നമ്മുടെ ഒരു വാർഡ് മെമ്പറായിരുന്നു, ഇലക്ഷൻ്റെ കാര്യത്തിനായിട്ട് വന്നാ. ഇപ്പം ഇന്ന് അവർ വരും, വീണ്ടും നിങ്ങളെയൊക്കെ കാണാൻ വരും. എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നിങ്ങളെയൊക്കെ വന്ന് മോഡൽ ബാലറ്റ് കൊണ്ടുവന്ന് നിങ്ങളെ കാണിക്കും. അപ്പം നാളെ നമുക്ക് എല്ലാവരുടെ പോയി വോട്ട് ചെയ്യണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, വോട്ടുള്ളവരെല്ലാവരും ഇല്ല, ഇപ്പൊ പുതിയതായിട്ട് വന്നവർക്ക് വോട്ടില്ല.
എനിക്കെന്തിനു എനിക്കെന്തിനു
ഇപ്പം പഴയ ആൾക്കാർക്ക് ഇരുപത് പേർക്ക് നമുക്കിവിടെ വോട്ടുണ്ട്. എല്ലാവരും ഒന്നിച്ച് വന്ന് വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ ഓർക്കുന്നു കേട്ടില്ല.
അപ്പം എൻ്റെ വാക്ക് കേൾക്കാത്തവരെ ഞാനിവിടെ നിർത്തണമെന്നുണ്ടോ?
ഇല്ല, നിർത്തണ്ട.
ഉണ്ടോ?
ഇല്ല, നിർത്തണ്ട.
നിർത്തണ്ട. ഇപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പം നമ്മൾ പറയുന്ന കേൾക്കാത്തവരെ നമ്മൾ നിർത്തണമെന്നില്ല. അതിപ്പോ ആരായിരുന്നാലും ഈ ഇരിക്കുന്നവരെല്ലാരും എനിക്ക് ഒരുപോലെ, ആർക്കും വ്യത്യസ്തതകളില്ല. ആരോടും കൂടുതൽ സ്നേഹം കാണിക്കാൻ വരുന്നില്ല, ആരോടും കുറച്ച് കാണിക്കാൻ വരുന്നില്ല, എല്ലാവരോടും ഒരുപോലെയുള്ള എനിക്ക്. പക്ഷെ വോട്ടുള്ളതായിരുന്നാലും എന്തൊരു കാര്യമായിരുന്നാലും നിങ്ങളെ നോക്കുന്ന ഒരാളെന്ന് നിലയാനുള്ളത് നമ്മൾ പറയുന്നത് കേൾക്കാത്തവരെ നിങ്ങളെല്ലാവരും പറയണം.
ഞാൻ അങ്ങോട്ട്
ഞാനിപ്പോ വോട്ടുള്ളവരെല്ലാവരും പോയി വോട്ട് ചെയ്യണം. വയ്യാത്തവരെ നമുക്ക് വണ്ടിയെങ്കിലും വെച്ച് നമുക്ക് കൊണ്ടുപോകാം. കിടപ്പായിട്ടുള്ളവരെ നമുക്ക് കൊണ്ടുപോകാം. ഇപ്പൊ ഫാമിലി അമ്മയ്ക്ക് വോട്ടുണ്ട്, നമുക്ക് കൊണ്ടുപോകണ്ട, കിടപ്പാ നമുക്ക് വേണ്ട. പക്ഷെ നമുക്ക് പോയി വോട്ട് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും വോട്ട് ചെയ്യണം. അതിനിപ്പം ഞാൻ പറഞ്ഞത് കേട്ടില്ല, നിങ്ങളുടെ മനസ്സിലെ ഇഷ്ടമാണ് എങ്കിൽ പോലും നിങ്ങൾ വോട്ട് ചെയ്തു. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ സഹായിക്കുന്നവർക്ക് നമ്മൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതല്ലേ എന്റെ ശരി?
എന്താ പറയുന്നത് റോസമ്മാമേ? എല്ലാവർക്കും രാഷ്ട്രീയം കാണും ഇല്ലേ? എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. പക്ഷെ ഇങ്ങനെ നമ്മളൊരു കുടുംബമായിട്ട് കഴിയുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് നമ്മൾ സഹായിക്കുക. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യണ്ടേ? നമുക്ക് നാളെ ഒരാവശ്യം വരുമ്പോഴും നമുക്ക് അവരെ പോയി കാണാം. അന്നേരം അവർ ചോദിക്കത്തില്ലേ, അന്ന് ഞങ്ങൾ വന്ന് ചോദിച്ചു, എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ സഹായിച്ചോ എന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി പറയണ്ടായോ? അപ്പൊ അതുകൊണ്ട് നമ്മളെ ഏത് ഒരു ഗ്രൂപ്പുകാർ സഹായിക്കുന്നോ അവർക്ക് നമുക്ക് നമുക്ക് വോട്ട് ചെയ്യാം. നമുക്ക് രാഷ്ട്രീയം വേണ്ട. നമ്മളെ ആര് സഹായിക്കുന്നോ അവർക്ക് നമ്മൾ വോട്ട് ചെയ്യുക. ഇനിയുള്ള കാലം നമുക്ക് അങ്ങനെ പോയാൽ മതി. നമ്മൾ പുറത്ത് പോയിട്ട് ഓരോരുത്തരുടെ വീട്ടിൽ കഴിയുവാണെങ്കിൽ ഞാൻ അവരവരവരുടെ ഇഷ്ടമുള്ള പാർട്ടിക്ക് ചെയ്യുക. അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഒന്നുമില്ല, ഒരു തെറ്റുമില്ല.
ഉണ്ടോ?
ഇല്ല.
നമ്മളെ സഹായിക്കുന്നവർക്കല്ലേ നമ്മൾ ചെയ്യണ്ടേ? നമുക്ക് ഇവിടെ പല കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ഏതാണ്ട് ഓരോരുത്തരാണ് ഇത് ഈ സീലിംഗ് ചെയ്തു തന്നത്, രാഷ്ട്രീയക്കാരല്ല. നമുക്ക് ഓരോരുത്തരും ഇൻഡിവിജ്വലായിട്ട് ചെയ്തു തന്നാണ് ഇതൊക്കെ. അപ്പം നമ്മളെ ആര് സഹായിക്കുന്നോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർക്ക് നമുക്ക് വോട്ടെന്നുള്ളത് നമ്മുടെ മൗലികാവകാശമാണ്. അത് നമ്മൾ ഉപയോഗിക്കാതിരിക്കരുത്. എല്ലാവരും പോയി വോട്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പം ഞാനത് വരുന്നില്ല അല്ലെ അത് ചെയ്യുന്നില്ല എന്ന് പറയുമ്പം രാധാമണിയമ്മ ഞങ്ങളെ അനുസരിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ വ്യക്തമായ കാര്യം.
ഞാൻ വോട്ട് ചെയ്തിട്ട് എനിക്കൊരു ഫലവും കിട്ടിയിട്ടില്ല. അത് പണ്ട് എന്തിനാ ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നത്?
ഞാൻ ചോദിക്കുന്നത് അതല്ല രാധാമണിയമ്മ, ഞാൻ
കിടപ്പാടം പോലും എനിക്ക് തന്നിട്ടില്ല.
ഇപ്പോഴത്തെ കാര്യം പറഞ്ഞാ മതി.
ഇപ്പോഴത്തെ കാലം എന്തോ ഇപ്പോഴത്തെ കാര്യം പറഞ്ഞാൽ
അതെ ഞാൻ അത് പറഞ്ഞല്ലോ. അമ്മയുടെ വീട്ടിൽ നിന്നപ്പോ അമ്മയ്ക്ക് ചെയ്തിട്ടുണ്ടോ അല്ലെ അമ്മ ഇഷ്ടമുള്ള പാർട്ടിക്ക് കൊടുത്തോ അതൊന്നുമല്ല ഞാൻ ചോദിച്ചേ. ഇപ്പൊ അമ്മ ഇവിടെ നിൽക്കുന്നത് ഞാൻ ചോദിക്കുന്നത്, നാളെ അമ്മയ്ക്കൊന്ന് വയ്യാതെ വന്ന് അമ്മയ്ക്ക് എവിടെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം. ഈ അമ്മയ്ക്ക് മക്കളില്ല, ഭർത്താവില്ല, മറ്റു ബന്ധുമിത്രാദികൾ വരാനില്ല.
ആളുകളൊക്കെ ഉണ്ട്, അവർ വരുന്നില്ലെന്നേ ഉള്ളൂ.
അതെ വരാനില്ലെന്ന് ഞാൻ പറഞ്ഞേ, മറ്റു ബന്ധുമിത്രാദികൾ വരാനില്ല. അമ്മയ്ക്ക് ഞാനല്ലയോ നോക്കണ്ടേ? ഇപ്പൊ ഞാൻ എനിക്ക് അമ്മയ്ക്കൊരു സീരിയസ് ആയിട്ടൊരു അസുഖം വന്ന് ഞാനിവിടെ ഓടിച്ചെന്ന് എം എൽ എ അടുത്ത് പറഞ്ഞ് എൻ്റെ ഞങ്ങളുടെ ഒരു അമ്മയ്ക്ക് ഒരു സർജറി വേണം, എനിക്കൊരു ലെറ്റർ താ, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ ചെല്ലുന്നത് ഇന്നടുത്തുനിന്ന് വരുവാണ്, ഇന്നാരുടെ ഒരു ലെറ്ററുണ്ട്, അമ്മയ്ക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരാൻ പറഞ്ഞാൽ ഇപ്പം നമ്മൾ ആശുപത്രി കൊണ്ടുപോയി. നമ്മുടെ ചന്ദ്രിയമ്മ നമ്മൾ മക്കളുള്ളതുകൊണ്ട് വിളിച്ചു വരുത്തു, പക്ഷെ നമ്മളല്ലേ അവിടെ ചെന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുത്തേ. അതുകൊണ്ടാ പറയുന്നത് നമ്മുടെ നമ്മുടെ മൗലികാവകാശമാണ് വോട്ട്.
അത് ചെയ്യണം, അത് ചെയ്യണം.
നമുക്ക് എന്നും പോയി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല അല്ലല്ലോ. അഞ്ചു വർഷം കൂടുമ്പോഴൊരിക്കൽ മാത്രമാണ് നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം വരുന്നത്. ആ അവസരം നമ്മൾ വിനിയോഗിക്കുക. ഇനി അമ്മയ്ക്ക് ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് പാർട്ടിയുണ്ട് എന്ന് പറഞ്ഞാലും അമ്മ ആ പാർട്ടിക്ക് കൊടുത്തു. പക്ഷെ വോട്ടെന്നുള്ളത് പാഴാക്കരുത്,
ശരി, അതിനകത്ത് അത് കൊടുത്ത്
വോട്ട് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞത് എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാണോ, അല്ലെങ്കിൽ കുഞ്ഞു പറയുന്നതിനകത്ത് കാര്യമുണ്ട്, എൻ്റെ ഒരു വോട്ട് അവർക്ക് കൊടുക്കാം എന്ന് അമ്മയ്ക്ക് തോന്നുന്നെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം. ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മളോടൊരു ആത്മാർത്ഥത ഉണ്ട് എങ്കിൽ അമ്മമാരത് കേൾക്കണം. അത്രേ എനിക്ക് പറയാനുള്ളത്.
അമ്മ വീട്ടിൽ നിന്നപ്പം ഏത് പാർട്ടിക്ക് വോട്ട് കൊടുത്തോ എന്നുള്ളത് ഞാൻ ചോദിക്കുന്നില്ല. ഇവിടെ നിൽക്കുമ്പം നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് നമ്മളെ അമ്മമാരെ കാണുവോ? എന്നെ കാണാനല്ലല്ലോ ഇവിടെ ആരും വരുന്നേ, നിങ്ങളെ കാണാനാ. നിങ്ങൾക്ക് ആര് സഹായം ചെയ്യുന്നു, എന്തായാലും എനിക്ക് കിട്ടുന്ന സഹായം ഞാൻ നിങ്ങൾ അറിയിക്കുന്നുണ്ട്. ആരെങ്കിലും കാശ് തന്നാലോ അല്ലെങ്കിൽ എന്തായാലും ഒരു ആരെങ്കിലും ഒരു ഇത്തിരി പലചരക്ക് സാധനം കൊണ്ടുവന്നാലോ എല്ലാം നിങ്ങൾ കാണുന്നുണ്ടേ. കാശ് തരണമെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാനത് പോക്കറ്റ് വെക്കുന്നേ. പോക്കറ്റ് വെച്ചിരുന്നാലും നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കുന്നേ, അറിയാമല്ലോ. അപ്പം നമുക്ക് സഹായിക്കുന്നവർ നമുക്ക് വോട്ട് ചെയ്യുക. എല്ലാവരോടും ഞാൻ വ്യക്തമായിട്ട് പറയുക. ഇനി ഞാൻ വോട്ട് ചെയ്യേണ്ട രീതി, നമ്മുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ ആരാണ്, ഓരോരുത്തരുടെ പേര് എവിടെയാണ്, എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഡെമോ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ അവർ കൊണ്ടുവരും, സ്ഥാനാർത്ഥികളുടെ ബൂത്തിൽ നിന്ന് നമുക്ക് കൊണ്ടുവരും, ഞാനത് കാണിക്കാം. അവിടെ ചെന്ന് എല്ലാവരും നാളെ എല്ലാവരും കൃത്യമായിട്ട് വൃത്തിയായിട്ട് ഒരുങ്ങി നമുക്ക് പോയി വോട്ട് ചെയ്യണം. എല്ലാവരും ചെയ്യണേ. വോട്ട് വോട്ടുള്ള എല്ലാവരും വരണേ.
ഏ മോനെ, ഇതെവിടാ ചെയ്യുന്ന സ്ഥലം?
ഏ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ നമുക്കിവിടെ മൂന്നാലെടുത്തുണ്ട്. ഓരോരുത്തർക്കും ഓരോ സ്ഥലങ്ങളല്ലയോ അമ്മേ. അപ്പൊ നമുക്ക് പഞ്ചായത്ത് ഓഫീസാണ്, നമ്മ നടന്നു പോകാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ആരെയും നടത്തി കൊണ്ടുപോകാൻ പറ്റത്തില്ല.
നടന്നു പോവോ?
ഒരു കാര്യം ഞങ്ങൾ പറയുന്നത് അന്നേരം അമ്മ അത് പറയുന്ന മറുപടി ഉണ്ടല്ലോ, ഞാൻ വരുന്നില്ല അല്ലെ ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയുന്നത്, മോനെ എനിക്ക് വണ്ടിയെ കയറാൻ അസൗകര്യമുണ്ട്, അല്ലെ എനിക്ക് കാലിന് വേദനയുണ്ട്, അല്ലെ എനിക്ക് എന്നെ സഹായിക്കാൻ ആളുണ്ടോ എന്ന് ചോദിക്കുന്നത് വേറെയാ. ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ ആ അമ്മയുടെ മറുപടി കേൾക്കുന്നവർക്ക് തോന്നും അമ്മ ഞങ്ങളെ എതിർത്ത് സംസാരിക്കുന്ന. എനിക്കും അങ്ങനെ തോന്നും, ഞാൻ അമ്മയുടെ ഇവിടെ നിർത്തിയേക്കുന്നല്ലോ.
ഞാൻ എതിർത്ത് സംസാരിച്ചല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന സംഭവം പറഞ്ഞതാണ്.
ഇല്ല, നമ്മൾ ഇനിയിപ്പോ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ജീവിതം ഇപ്പൊ പാറുവിന്റെ ഒഴിച്ച് നമ്മുടെ എല്ലാം ജീവിതം പാതി കൂടുതൽ തീർന്നു.
പിന്നെ
നിങ്ങളുടെ ജീവിതം മുക്കാൽ പങ്ക് കഴിഞ്ഞ്, എൻ്റെ ജീവിതം പാതി കൂടുതൽ കഴിഞ്ഞു അല്ലേ?
ആർക്കും ഞാൻ ചെയ്ത വാടക.
അപ്പൊ നമ്മൾ ഇനിയിപ്പോ എന്തോ നോക്കാനാ? ഒരു ഈ പാർവതി പാറുവിന്റെ കൂട്ടർ പത്തിരുപത് വയസ്സുള്ളവരാണെങ്കിൽ അവർക്ക് ജീവിതം തുടങ്ങിയതേ ഉള്ളൂ, അല്ലെ തുടങ്ങുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയാം. എന്നാ നിങ്ങളൊക്കെ പത്ത് അറുപത് വയസ്സിനടുത്തുള്ളവരായി, ആ എഴുപത് എൺപത് വയസ്സുള്ളവരൊക്കെയാ. അപ്പൊ ജീവിതം ഏകദേശം തീർന്നു അല്ലേ? എനിക്ക് പത്ത് നാൽപ്പത്തിനാല് വയസ്സായി, എൻ്റെ ജീവിതം പാതി കൂടുതൽ കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് നോക്കാനാ? നമുക്ക് നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ നമുക്ക് ആര് സഹായിക്കുന്നു നമ്മൾ അവർക്ക് ചെയ്യാം.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വോട്ട് ചെയ്ത് എല്ലാം ചെയ്ത് കൊടുത്തിട്ടേ വീട്ടിൽ വന്നിട്ട് പോലും അമ്മ തന്നല്ല. വീട്ടിൽ എഴുതി വന്നതാ.
അത്
എന്നിട്ട് പോലും അത് അത് ക്യാൻസലായി പോയെന്നും പറഞ്ഞിട്ട് വന്നേ.
അത് നിങ്ങളുടെ അവിടെ, അത് നിങ്ങളുടെ അവിടെ.
ആ പാർട്ടിക്കാർ തന്നെ ഈ പാർട്ടിക്കാരും അത്
പാർട്ടിക്കാരിപ്പം
അല്ലല്ല അല്ല.
ഒളിച്ചിരിക്കല്ലേ,
പാർട്ടിക്കാരിപ്പം അവിടെ ആയിരുന്നാലും ഇവിടെ ആയിരുന്നാലും എല്ലാവരും ഓരോ മനോഭാവക്കാർ തന്നെ.
അവർ തിരക്കി
അതിപ്പോ നമുക്കറിയാം. പക്ഷെ നമ്മൾ ഇവിടെ ഒരു ഒരാളല്ലല്ലോ. നമ്മുടെ വീട്ടില് ഈ അമ്മ ഒരു കാര്യം ചിന്തിക്കണം, വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ട് വാർഡുണ്ട്. ഈ പതിനെട്ട് വാർഡിലും എല്ലാ വീടുകളിലും വോട്ട് നോക്കിയാൽ മാതൃജ്യോതിയിലുള്ള അത്രയും വോട്ട് ഒരു വീട്ടിലും കാണില്ല. കാണുമോ? എല്ലാ വീട്ടിലും നാല് പേര് അഞ്ചു പേര് ഇല്ല. ഇനിയിപ്പോ ഒരു കൂട്ടുകുടുംബമാണെങ്കിൽ പോലും പത്ത് പേര് കൂടുതൽ എന്തായാലും ഒരു വീട്ടിൽ കാണത്തില്ല. നമ്മുടെ അറിവിൽ എങ്ങുമില്ല. പക്ഷെ ഇവിടെ ഇരുപത് ഇരുപത് അമ്മമാർക്ക് തന്നെ വോട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിന് മൂന്ന് പേർക്ക് ഇപ്പം ഞങ്ങൾക്ക് വോട്ടുണ്ട്. എനിക്കുണ്ട്, ധന്യക്കുണ്ട്, പാറുവിനുണ്ട്. അപ്പൊ ഇത്രയും വോട്ട് നമുക്കില്ലയോ? അപ്പം എന്തായാലും ഈ എലക്ഷൻ വരുമ്പം ഈ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്നവരായിരുന്നാലും അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്നവരായിരുന്നാലും മാതൃജ്യോതിയിൽ ഇത്രയും വോട്ടുണ്ട് എന്നൊരു ചിന്ത അവർക്ക് കാണത്തില്ലേ? തീർച്ചയായിട്ടും കാണും. അപ്പൊ ആരെങ്കിലും വന്ന് നമ്മളെ സഹായിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കണ്ട, രാഷ്ട്രീയക്കാരന് അവരുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് നമുക്ക് കാശെടുത്ത് തരേണ്ട കാര്യമില്ല. അവർ വിചാരിച്ചാൽ സമൂഹത്തിൽ പലരും അറിയുന്നവരുണ്ട്, കാശുകാരുണ്ട്. അവരോട് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ചെയ്യും, ഇല്ലേ? രാഷ്ട്രീയക്കാർ പലരോടും പറയും ഇന്നടുത്തൊരു സ്ഥാപനമുണ്ട്. അവർ പറഞ്ഞാൽ ചിലപ്പോൾ അവരുടെ കൂട്ടത്തിലും പണക്കാർ കാണത്തില്ലേ?
ചില പാർട്ടിക്കാരെ ചെയ്യത്തുള്ളൂ.
ആയിക്കോട്ടെ, നമ്മളിപ്പോ ഇന്നാർക്ക് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മളെ ആര് സഹായിക്കുന്നു അവർക്ക് കൊടുക്കുക.
അത് മനസാക്ഷിയുള്ള പാർട്ടിക്കാർ തരും. അല്ലാതുള്ളവന്മാർ കൊടുക്കത്തില്ല. അവന്മാർ കയറി ഒളിച്ചിരിക്കും നമ്മൾ ചെല്ലുമ്പോൾ.
ഞാൻ പറ ഞാൻ പറഞ്ഞ അതാണല്ലോ, നമ്മ ഇന്ന ആൾക്ക് കൊടുക്കാൻ ഞാൻ പറയില്ല.
അതില്ല.
നിങ്ങൾക്ക് ഇവിടെ സഹായം തരുന്നത് ആരാണോ അവർക്ക് വോട്ട് ചെയ്യുക,
അങ്ങനെ നമുക്ക് ഒരു അമ്പലം പണിത് തരണോ?
അത്രേ ഉള്ളു. നമുക്കിവിടെ ആര് സഹായം ചെയ്യുന്നു, നമുക്ക് ഇന്നാർക്കൊന്നും വേണ്ട, നമുക്ക് പാർട്ടിയെ വേണ്ട.
ആ
ഇവിടെ പത്ത് മുപ്പത് അമ്മമാരുണ്ട്. ഈ മുപ്പത് അമ്മമാരെ സംരക്ഷിക്കുന്നതിന് വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു കാര്യം ചെയ്തു തരുന്ന പാർട്ടിക്കാരുണ്ട്, അവർക്ക് വോട്ട് കൊടുക്കാം. നമുക്കിപ്പോ എപ്പോഴും അവർ സഹായിക്കാൻ പറയാൻ പറ്റില്ലല്ലോ. ഒരു പാർട്ടിക്കാർക്കും നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് അമ്മമാരാണ് ഞങ്ങളുടെ ആൾക്കാരെല്ലാം ഇവിടെ വന്ന്, അല്ലെ അവരുടെ പാർട്ടിയിൽ നിന്ന് വന്നു അമ്മമാരെ കണ്ടു നിങ്ങൾക്ക് എന്തെങ്കിലും തന്ന് സഹായിക്കുന്നവരല്ല, ഞങ്ങൾ പോയി ഒരു കാര്യം പറഞ്ഞ് നമ്മുടെ സ്ഥാപന സംബന്ധമായിട്ടൊരു കാര്യം പറഞ്ഞ് നമ്മളെ സഹായിക്കുന്നവരാണെങ്കിൽ നമുക്ക് അവർക്ക് ചെയ്യാം. അതുപോരെ പോരെ? അപ്പൊ അമ്മമാരുടെ അഭിപ്രായം ഇതാണ്. എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. നിങ്ങളെല്ലാവരും വോട്ടിന് പോകണം. ഇതുവരെ ആർക്ക് ചെയ്തു എന്നുള്ളതിനെ പറ്റി ഞാൻ തിരക്കുന്നില്ല. അപ്പൊ കഴിഞ്ഞ വർഷം വോട്ട് നമ്മൾ ചെയ്തില്ല, കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തില്ല.
ഇല്ല,
കാരണം പലർക്കും വോട്ടുണ്ടായിട്ട് ഞാൻ കൊണ്ടുപോയില്ല. കാരണം എല്ലാവർക്കും വോട്ടായില്ല, ആള് കുറവായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ എന്തായാലും വോട്ട് ചെയ്യും.
പോണം.
പുതിയതായിട്ട് വന്ന രാധമ്മയ്ക്ക് വോട്ടില്ല. രാധമ്മയ്ക്ക് വോട്ടുണ്ടായിരുന്നോ ഇതിനു മുമ്പ്? ഉണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം നമുക്ക് ചെയ്യാം. ഉള്ളവരൊക്കെ എന്തായാലും ചെയ്യുക, എല്ലാവരും അതിന് തയ്യാറാവുക. ആർക്കെങ്കിലും വോട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഞാനത് ഇപ്പൊ അവിടുന്ന് ബൂത്തിൽ നിന്ന് കൊണ്ടുവരും, അത് കാണിച്ചു തരാം, അതുപോലെ ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഞാൻ ആദ്യം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. ആദ്യം മുതലേ ഞാൻ കമ്മ്യൂണിസ്റ്റ്
അത് അമ്മയുടെ ആഗ്രഹം. അമ്മമാരുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അതുപോലെ എൻ്റെ വ്യൂവേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, ഇത്രയും അമ്മമാര് ഇവിടെ ഉണ്ട്, മാതൃജ്യോതിയിലുണ്ട്. ഇവരെ നാം സംരക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഭാഗത്തും വീഴ്ചകളൊക്കെ വരാം. ഞാനും സാധാരണ മനുഷ്യനാണ്. ഇവിടെ ഒത്തിരി ജോലിക്കാരൊന്നുമില്ല നോക്കാനും കാണാനും. ഞങ്ങളുടെ കുടുംബമാണ്. ഞാൻ, ഭാര്യ, അമ്മ, മകള്, ഇങ്ങനെയൊക്കെയാണ് അമ്മമാരെ സംരക്ഷിക്കുന്നത്. എന്നാൽ ഇത്രയും വരെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ കൂട്ടത്തിലുള്ളവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ സഹായിപ്പിച്ച് അത്യാവശ്യം ഒരാളെയോ രണ്ടുപേരെയോ എങ്ങാനും ജോലിക്ക് വെച്ചായിരുന്നു ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോയത്. ഇത്രയും അമ്മമാരെ നമ്മൾ എത്ര ജോലിക്കാരെ വെച്ചെന്ന് പറഞ്ഞാലും പ്രായമുള്ളവർക്ക് ചില സ്വഭാവ രീതികളുണ്ട്. അവരെ അത് നമുക്കിനി മാറ്റിയെടുക്കാൻ പറ്റില്ല. ചിലർ പറയും അമ്മമാരൊക്കെ മാറുമെന്ന്, മാറാൻ മാറത്തില്ല. അപ്പോൾ ചില കളിതമാശകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ചെയ്യുമ്പോൾ അമ്മമാരെ ഞങ്ങളുടെ നോട്ടത്തിൽ ഞങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല എന്നാണ്, അല്ലെങ്കിൽ അവരെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ വീഡിയോയിൽ ഒരു പ്ലാസ്റ്റിക് പാമ്പ് വെച്ച് നമ്മൾ അമ്മമാരെ എടുത്ത് കളിച്ചപ്പം എനിക്ക് ഒന്ന് രണ്ട് പേര് പറഞ്ഞു, നിങ്ങളുടെ അമ്മയുടെ ദേഹത്തായിരുന്നേ ഇടുവോ, അല്ലെങ്കിൽ അമ്മമാരെ ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്ന് ചോദിച്ചു. ഇവിടെയുള്ള അമ്മമാരുടെ ദേഹത്ത് നമ്മൾ ആ പ്ലാസ്റ്റിക് പാമ്പിട്ടത് അവരുടെ ഒരു സന്തോഷം. അപ്പം അതിനകത്ത് ഇഷ്ടക്കേടുള്ള ഒന്ന് രണ്ട് അമ്മമാരുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. നമ്മുടെ പാട്ടിക്ക് അത് ഇഷ്ടമല്ലായിരുന്നു. ആ പാട്ടിയെ ഒരു ഇത്തിരി ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലായിരുന്നു നമ്മളത് ചെയ്തത്. പക്ഷെ അന്നേരം നിങ്ങൾ എനിക്ക് ഇങ്ങനെയുള്ള കമൻറ്റുകൾ പറയുമ്പോൾ ഞാനും എന്താണ് മനസ്സിലാക്കുന്നത്, ഇത്രയും നല്ല കാര്യം ഞാൻ ചെയ്തിട്ടും ഒരു നിസ്സാര കാര്യം, അല്ലെങ്കിൽ അത് നിസ്സാര കാര്യമല്ലെങ്കിൽ പോലും അല്ല, നിങ്ങൾ ഇത്തിരി വലിയ കാര്യമാണെന്ന് നിങ്ങൾ വിചാരിച്ചാലും അപ്പൊ എനിക്കത് പറഞ്ഞു തരിക എന്നുള്ളത് നിങ്ങളുടെ ഒരു കടമയല്ലേ. അപ്പൊ എന്തായാലും എൻ്റെ പ്രായക്കാരായിരുന്നാലും അല്ലെങ്കിൽ എൻ്റെ പ്രായത്തിന് താഴെയുള്ളവരായിരുന്നാലും എന്നെ പ്രായത്തിൽ കൂടിയവരായിരുന്നാലും ആരൊരു നല്ല കാര്യം പറഞ്ഞാലും എനിക്കത് നല്ലതാണെന്ന് തോന്നിയാൽ ഞാനത് ഉൾക്കൊള്ളുന്ന ആളാ ആളാണ്. ആരെന്ത് ഉപദേശം തന്നാലും ഞാനത് സ്വീകരിക്കാറുണ്ട്. അത് എനിക്ക് ഫലപ്രദമാണ് എന്ന് തോന്നിയാൽ ഞാനത് ഇവിടെ അമ്മമാരുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്യാറുണ്ട്. ഒരേ ഉപദേശങ്ങൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാനും പല കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനും കഴിയൂ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ അമ്മമാരെ നോക്കുന്ന കൂട്ടത്തിൽ എൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചകളുണ്ടെങ്കിൽ അപ്പം നിങ്ങളെനിക്കത് പറഞ്ഞു തരിക. അല്ലാതെ എനിക്ക് കമൻറ്റിലൂടെ എന്നെ ചീത്ത വിളിക്കാതെ, അല്ലെങ്കിൽ എന്നെ എൻ്റെ മനസ്സിനെ വേദനപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ പറയാതെ, ഒരു മകനെ പോലെ എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ ഉണ്ടാവുമ്പോൾ നിങ്ങളത് തിരുത്തി തരിക എന്നാണ് എൻ്റെ അതൊരു റിക്വസ്റ്റായിട്ട് നിങ്ങളത് കാണണം. കാരണം അമ്മമാരെ നോക്കിയിട്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനൊരു നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നവർ ചിന്തിക്കണം, എത്രയോ ബുദ്ധിമുട്ടിയായിരിക്കും ഒരമ്മയെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. മുപ്പത് അമ്മമാരെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ എനിക്കും ഈ പറയുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണും, ഫിസിക്കലി ഉള്ള പ്രശ്നങ്ങൾ കാണും, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇതെല്ലാം തരണം ചെയ്ത് പോകുന്ന ഒരാളാണ്. അപ്പം നിങ്ങളെന്നെ സഹായിച്ചില്ലെങ്കിലും സപ്പോർട്ട് ചെയ്താൽ, കമൻറ്റിലൂടെ നിങ്ങളൊരു നല്ല സപ്പോർട്ട് എനിക്ക് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഒരു ആത്മധൈര്യം, അല്ലെങ്കിൽ കുറച്ചും കൂടെ അമ്മമാരെ നോക്കാനൊരു സന്തോഷം എനിക്ക് കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് വിചാരിച്ച് മോശം കാര്യങ്ങളുണ്ടെങ്കിൽ പറയരുതെന്നല്ല, മോശം കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് മോശമാണ്, ഇതിങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾ എനിക്ക് നല്ല ഉപദേശങ്ങൾ തന്ന് എന്നെ തിരുത്തുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന മോശം കാര്യങ്ങൾ നിങ്ങൾ പറയരുത് എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ഞാൻ പറഞ്ഞ ആദ്യമേ ഞാൻ പറഞ്ഞു, ഞാനും സാധാരണക്കാരനാണ്, എൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടാവും. വീഴ്ചകൾ ഉണ്ടാവുമ്പം എനിക്കത് പറഞ്ഞു തന്ന് എന്നെ അത് തിരുത്താൻ ശ്രമിക്കുക. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കൂടുതലും പ്രാവർത്തികമാക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അമ്മമാരെ നോക്കുന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. തുടർന്നും വീഴ്ചകൾ വരാതിരിക്കാൻ നിങ്ങൾ നല്ല ഉപദേശങ്ങൾ തരിക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും കണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. ഇല്ല, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തുന്നതിന് വേണ്ട കാര്യങ്ങൾ എനിക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ്. ഇതൊക്കെ ഞങ്ങളുടെ അമ്മമാരാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.